പോപ്പിൻസ് ഇല്ലേ, പണ്ടത്തെ നമ്മുടെ പോപ്പിൻസ് മിഠായി, ആ പല നിറമുള്ള അതുപോലെ നിക്കണു നിങ്ങള്.
ആ പല നിറമുള്ളത്. ആ ആ ശോ.
എല്ലാ കാര്യത്തിനും ഈ ഭക്ഷണത്തോട് ഉപമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
നമുക്കെടുത്ത് തിന്നാൻ തോന്നുന്നു.
എന്ത് കണ്ടാലും പോപ്പിൻസ്, അല്ലെന്നുണ്ടെങ്കിൽ ഉഴുന്നുവട.
ഞാൻ മോളെ ഞാൻ മോളെ ഹരിചന്ദന മലരിലെ മധുവിനോട് ഉപ ഉപമിക്കുകയാണ്.
ഓ, ഉപമിക്കും. ആ
മൂന്ന് ഫാഷനബിൾ ഗേൾസ് നിൽക്കുന്നു, നല്ല കളർ കോമ്പിനേഷൻ.
മധുവിനോടോ ഉണ്ട്. അതെ, സത്യം അതാണ്.
അതെ കേട്ടോ. ആ
ഉം.
മോളെ, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഓ, ഓഡീഷൻ വന്നപ്പോഴേക്കും
ആ
ശരിയാ, ഞാൻ ഓർക്കുന്നു.
മോളെ ഹരിക്കുട്ടി എന്നാണോ വീട്ടിൽ വിളിക്കുന്നേ?
ചന്തൂന്ന്.
ചന്തു
ചാന്തു.
ചന്തു, ആൺകുട്ടികളില്ലേ വീട്ടില്?
ആ ചേട്ടനുണ്ട്.
പിന്നെന്തിനാ ചന്തു എന്ന് മോളെ വിളിക്കുന്നേ?
ആ, ചന്ദനയുടെ.
ചേട്ടനെ പാച്ചൂന്ന് വിളിക്കും.
അതെ, എവിടാ വീട്?
കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ നടുവണ്ണൂർ മന്നങ്കാവ്.
ഇവിടെ എല്ലാവരും കോഴിക്കോടാണ്.
ആ, ഏത് പാട്ടാ പാടുന്നേ?
കണ്ണാടിക്കൂടും കൂട്ടി.
Music വിദ്യാസാഗറാണ്, അതറിയാം. പിന്നെ
ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ.
സത്യമാണോ?
സത്യാണ്.
കണ്ണാടിക്കൂട് കൂട്ടി. അതെ.
ആണോ? അപ്രൂവൽ വാങ്ങിക്കണം ഇവിടെ. ആ, പിന്നെ പാടിയത്
പാടിയത് യേശുദാസ് സാറും ചിത്രാമ്മയും.
Very good.
ശരി,
സിനിമ
പ്രണയവർണ്ണങ്ങൾ.
അവാർഡ് കിട്ടിയ പാട്ടാ മോളെ ഇത്, സ്റ്റേറ്റ് അവാർഡ്.
ആ
ഉം, ചിത്ര ചേച്ചി.
മാത്രമല്ല, ഇത് സുരേഷ് ഗോപി അല്ലേ അഭിനയിച്ചിരിക്കുന്നത്?
ആ ആ മഞ്ജു വാര്യർ.
അതിങ്ങനൊരു ആക്ഷൻ ഉണ്ട്,
അതെ അതെ അതെ
ആ
അതെ.
സുരേഷിനൊരു ആക്ഷൻ ഉണ്ട്,
അതെ.
ആ,
കണ്ണാടിക്കൂ. അത് എപ്പോഴും മനസ്സിലിങ്ങനെ നിൽക്കുക.
ടടൻ ടൻ ടൻ ടടടടടൻ.
ആ
ഗുഡ് സെലക്ഷൻ, എവർഗ്രീൻ സോങ് ആണിത്.
അതെ അതെ. ഒട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ലേന്ന് പകരം ഇടയ്ക്ക് എവിടെയോ കുഴലും ഞാൻ കേട്ടില്ല എന്ന് പാടിയോ?
ഏയ് ഇല്ലില്ല,
എവിടെ
കൊടലും.
ഞാൻ ഇല്ലില്ല
എവിടേക്കോ കുടല് കയറി വന്നോ?
സത്യത്തിൽ എനിക്കത് തോന്നി കേട്ടോ.
ഇല്ലല്ലേ എന്ന് എനിക്ക്
ഇല്ല, ഞാൻ പാടിയിട്ടില്ല.
അത് ഴാ പറയുമ്പോ നമുക്ക്
ആ സാരല്ല, അത് ചിലപ്പോ നമ്മൾ കേട്ടേൻ്റെ ആയിരിക്കും. ഈ ഴായും ഏ കുഴലും ഴായും ഡായും കൂടെ ഇങ്ങനെ മിക്സ് ആയി പോയതിൻ്റെ ആയിരിക്കും കേട്ടോ.
ഉം. അതാ അതാ.
പക്ഷെ നല്ല രസമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ആ ഫീൽ ഇവിടെ, ആ വൈബ് ഇവിടെ കിട്ടി. എന്താണ് ഇത്ര സന്തോഷത്തോടെ പാടാനുള്ള മോളുടെ മനസ്സിലെ സന്തോഷം എന്തായിരുന്നു ഇന്ന് പറ? എന്തോ ഇന്നലെ നടന്ന എന്തോ ഒരു കാര്യം മോൾക്ക് ഇങ്ങനെ ചിലപ്പോ അങ്ങനെ വരുമല്ലോ. ചില ദിവസങ്ങൾ നമുക്ക് എക്സ്ട്രാ ഹാപ്പിനെസ് കിട്ടുമല്ലോ.
ആ ശരിയാ ശരിയാ.
ആ ഉണ്ട്.
ചിലപ്പോ നാളെ നടക്കാൻ പോകുന്ന ഒരു കാര്യമായിരിക്കാം, ഇന്നലെ നടന്ന കാര്യമായിരിക്കും, ചിലപ്പോ ഇന്ന് ഇന്ന് രാവിലെ കിട്ടിയ ഒരു കാര്യമായിരിക്കും.
എന്താ അത്?
ഇന്നലെ നടന്നതാ.
എന്താ ഇപ്പൊ ഇപ്പത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്താ? പറ പറ, ഷെയർ ചെയ്യൂ.
ഇന്നലെ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ, റിമി എങ്ങനെ ഇത് മനസ്സിലാക്കി?
അയ്യോ എനിക്കറിയില്ല.
അയ്യോ,
റിമിക്ക് ദിവ്യദൃഷ്ടിയുണ്ട്.
അച്ഛൻ ദുബായിൽ പോയിണ്ടായിരുന്നു.
ആ അയ്യോ കണ്ടോ, ഇത്
എന്നിട്ട് വീട്ടിക്ക് വന്നു. അപ്പളാ ഇവിടേക്ക് വന്ന് പിന്നെ കാണാൻ
മുട്ടായി ഉണ്ടായിരുന്നോ?
എനിക്കറിയില്ലായിരുന്നു.
പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ.
കണ്ടോ റിമിക്കൊരു കണ്ടതാ ബ്ലെസ്സിങ്സ് മേടിക്കുന്നതിന്റെ ആ
പത്ത് നമ്പറിൽ നിന്ന് ഒരു നമ്പർ പറയാൻ വന്ന ഇപ്പൊ ഉദാഹരണം സാറ് ഒന്ന് തൊട്ട് പത്ത് വരെ നമ്പറിൽ നിന്ന് ഒരു നമ്പർ മനസ്സിലാലോചിച്ചോ?
ആ
ചെയ്തു വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇവിടെ എഴുതി.
എഴുതി എഴുത് എഴുതിയോ?
ആ
ആറല്ലെങ്കിൽ ഏഴാണോ?
അല്ല, ഞാൻ കറക്റ്റായിട്ട് പറയണം.
ആറല്ലെങ്കിൽ ഏഴ്. ഏഴ്
ഏഴ് കറക്റ്റ്. മോശമല്ലേ ഇല്ലെങ്കിൽ?
എന്താ എഴുതി?
ആറാ എഴുതിയത്.
ആറ് വന്നു.
അയ്യോ, പക്ഷെ അത് പറഞ്ഞു.
കാണിക്കേ, അത് കാണിക്കേ.
പറഞ്ഞില്ലേ ചേട്ടാ, അതിനെ കയ്യടി കൊടുക്കണ്ടേ?
കണ്ട?
കയ്യടി കയ്യടി തീർച്ചയായിട്ടും.
അല്ല, അങ്ങനെ ഒരു ചെറിയൊരു ചെറിയ എപ്പോഴും ശരിയാണോന്നില്ല, പക്ഷെ
അതെന്താ ചേച്ചി?
സൂക്ഷിക്കണം കേട്ടോ, ഇനി എൻ്റെ അടുത്തായിരിക്കുന്നേ.
അത് മനസ്സിലുള്ളതൊക്കെ അല്ല ശരിക്കും അങ്ങനെയുണ്ട്.
റിമി ശരിക്കും ഏ ഓ, ഞാൻ ആരെയാ അപ്പൊ ഈ പഠിപ്പിച്ചോണ്ടിരിക്കണോ?
അങ്ങനെ കുറെ പേര് പറയാറുണ്ട്.
ഒരു വലിയ ആളെയാണ്.
അതെന്താ അങ്ങനെയൊക്കെ തോന്നുന്നേ?
എനിക്കറിയില്ല, എന്റെ മനസ്സിൽ ഇങ്ങനെ ചോദിക്കും.
ആ
ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ മിന്നായം പോലെ പെട്ടെന്ന് ആ നമ്പർ അങ്ങനെ വരും.
മെന്റലിസം ആണോ?
ഏ മെന്റലുണ്ട് ശകലായിട്ട്.
ആർജിത നല്ല ആർജിതമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
അല്ല, നല്ല ഊർജത്തോടു കൂടിയാ വന്നിരിക്കുന്നത്.
ആ ഊർജ്ജസ്വലതയായിട്ടാ വന്നിരിക്കുന്നത്.
ഹായ്.
നല്ല
ആർജു, എന്തൊക്കെയുണ്ട് പിന്നെ?
എന്തോ നല്ല വിശേഷം തന്നെ.
ആദ്യം ഏത് പാട്ടാ പാടിയത്?
മെഹറുബ.
അത് ഞാൻ കേട്ടില്ലല്ലോടാ, ഒന്നുകൂടെ പാടോ ഫുള്ള്?
ആ
ഏ,
ചുമ്മാ കൊച്ചു.
ഞാൻ ഇപ്പോഴാ ഓർത്തത്, എന്റെ കുഞ്ചിയല്ലേ ഇത്?
ആ
ആ
ആ
ഏതോ കുഞ്ചി അമ്മയ്ക്ക് അഞ്ച് മക്കളാണ്,
ആ
ആ
അഞ്ചാമനോമന കുഞ്ചുവാണ്.
ആ ആ ഓമന കുഞ്ചുവായത്.
ആ കുഞ്ചിയത്.
ആ ഓമന കുഞ്ച് അണ്ണാൻ കുഞ്ഞൊന്ന് ഇടാൻ നോക്കി.
ആ എന്റെ അണ്ണാൻ കുഞ്ചെന്ന് ഞാൻ നോക്കി, അണ്ണാൻ കുഞ്ചെന്ന് നോക്കി, അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
ആ
കുഞ്ചിയമ്മ.
ഓനക്കുഞ്ചി.
അപ്പൊ
കുഞ്ചിയമ്മയുടെ ഡ്രസ്സ് എന്ത് രസമല്ലേ?
ഓ.
അപ്പൊ കുഞ്ചിക്കുട്ടി ഇപ്പൊ രണ്ടാമത്തെ പാട്ടാ പാടാൻ പോണേ അല്ലേ?
എന്തോ? അതെ,
വെരി ഗുഡ്. അപ്പൊ ഏത് പാട്ടാ?
രാവിൻ രാഗനിലാവേ.
ഏത് രാഗമാണെന്നറിയോ?
ഡീറ്റെയിൽ പറയൂ.
ആ, ഹംസധ്വനി.
ഏതാ?
ആ ആ ആ.
വാവ്.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.